നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡ് ഇന്നലെ Atletico മാഡ്രിഡിനെ സാന്റിയാഗോ ബെർണാബുവിലിട്ട് തോൽപ്പിക്കുമ്പോൾ റയൽ മാഡ്രിഡിൻ്റെ ആദ്യ ഗോൾ ഒരു കിടിലൻ ഗോൾ Rodrygo നേടി. അതൊരു വല്ലാത്ത ഗോളായിരുന്നു. ആ ഗോളോടുകൂടി അദ്ദേഹം ഇപ്പം ഇടം പിടിച്ചിരിക്കുന്നത് മഹാരഥന്മാർക്കൊപ്പമാണ്. ചെറിയ പ്രായത്തിലെ Rodrygo ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് അത് വളരെ വലുതാണ്. ഇപ്പം ഇന്നലത്തെ കളി നോക്കുകയാണെങ്കിൽ Kylian Mbappe യും അതുപോലെ വിനി ജൂനിയറുമൊക്കെ നിറം മങ്ങിയതാണ്. പക്ഷേ റോഡ്രിഗോക്ക് അങ്ങനെ മങ്ങലില്ല. എന്തൊരു പ്രകടനമാണ് അദ്ദേഹം നടത്തിയത്. ഇന്നലത്തെ ഗോളോടുകൂടി 61 മത്സരങ്ങളിൽ നിന്ന് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ 40 സ്റ്റാർട്ടുകളാണ്, 61 കളികൾ 40 സ്റ്റാർട്ടുകൾ, അതിൽ 25 ഗോളുകൾ അദ്ദേഹം നേടി. 8 ഗോളുകൾ വന്നത് നോക്കൗട്ട് മാച്ചുകളിലാണ്. 12 അസിസ്റ്റുകളും നൽകി. എന്ന് പറഞ്ഞാൽ 37 ഗോൾ ഇൻവോൾവ്മെൻറ്റ്സാണ് അദ്ദേഹത്തിൻ്റെ പേരിലുള്ളത്. ഓരോ 99 മിനിറ്റിലും ഒരു ഗോളിൽ അദ്ദേഹം പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു. 14 ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു, 65 കീ പാസുകൾ കൊടുത്തു, 75 സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങുകൾ. അങ്ങനെ പൊള്ളിച്ചെടുക്കുന്ന റോഡ്രിഗോയെയാണ് നമ്മൾ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ കാണുന്നത്. ഇന്നലത്തെ അദ്ദേഹത്തിൻ്റെ ഗോളോടുകൂടി യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഏറ്റവും അധികം ഗോളുകൾ നേടിയിട്ടുള്ള ബ്രസീലിയൻ താരങ്ങളുടെ ലിസ്റ്റ് എടുക്കുക. അദ്ദേഹം ഇപ്പോൾ കൃത്യമായിട്ട് 7-ാം സ്ഥാനത്തേക്ക് ഉയർന്നിട്ടുണ്ട്. ഒന്നാം സ്ഥാനത്ത് ഈ കാര്യത്തിലുള്ളത് നെയ്മർ ജൂനിയറാണ്. ഏറ്റവും അധികം UCL ഗോളുകളുള്ളത്, most Champions League goals in history ബ്രസീലിയൻസിൻ്റെ കണക്കെടുത്താൽ 1 നെയ്മർ 43, 2 റിവാൾഡോ 31, 3 കക്ക 30, 4 വിനി ജൂനിയർ 28. അദ്ദേഹത്തോടൊപ്പം തന്നെ യാർഡലുമുണ്ട്. തൊട്ടു പിന്നാലെ ജിയോവാനി എൽബർ 27 ഗോളുകളുമായിട്ട് നിൽക്കുന്നു. തൊട്ടുപുറകിൽ Rodrygo ഗബ്രിയൽ ഹീസസിനെ മറികടന്നിരിക്കുന്നു. Rodrygo 25 ഗോളുകൾ, ഗബ്രിയൽ ഹീസസ് 24 ഗോളുകൾ. റോബർട്ടോ ഫെർമിനോക്ക് 23 ഗോളുകളാണെങ്കിൽ ഇതിഹാസ താരം റൊമാരിയോക്കുള്ളത് 20 ഗോളുകളാണ്. സോ ചാമ്പ്യൻസ് ലീഗിൽ പൊളിച്ചെടുക്കുന്ന റോഡ്രിഗോയുടെ പ്രായം എത്രയാ? വെറും 24 വയസ്സാണ്. അപ്പോൾ ഇപ്പോൾ 5th youngest പ്ലെയറാണ് ചാമ്പ്യൻസ് ലീഗിൻ്റെ ചരിത്രത്തിൽ 25 ഗോളുകളിലേക്ക് എത്തുന്ന 5th youngest പ്ലെയറാണ് അദ്ദേഹം. ഇക്കാര്യത്തിൽ ഒന്നാമത്. 25 UCL ഗോളുകൾ ഏറ്റവും പ്രായം കുറഞ്ഞ ഘട്ടത്തിൽ അടിച്ചതിൽ ഒന്നാമത് അത് ഹാലൻഡാണ്. 22 വയസ്സും 47 ദിവസവും ഉള്ളപ്പോൾ അദ്ദേഹം 25 ഗോളുകളിലേക്ക് എത്തിയിരുന്നു. തൊട്ടു പിന്നിൽ Mbappe യാണ് 22 ദിവസവും 22 വയസ്സും 80 ദിവസവും പ്രായമുള്ളപ്പോൾ അദ്ദേഹം 25 ഗോളുകളിലേക്ക് എത്തിയിരുന്നു. ലിയോ മെസ്സി മൂന്നാമതാണ്. 22 വയസ്സും 286 ദിവസവും പ്രായമുള്ളപ്പോഴാണ് അദ്ദേഹം 25 UCL ഗോളുകൾ തികച്ചത്. റൗൾ ഗോൺസാലസ് നാലാമതാണ്. 23 വയസ്സും 252 ദിവസവും പ്രായമുള്ളപ്പോഴാണ് അദ്ദേഹം 25 UCL ഗോളുകളിലേക്ക് എത്തിയതെങ്കിൽ ഇപ്പോൾ Rodrygo ഈ ലിസ്റ്റിൽ അഞ്ചാമത് വരുന്നു. 24 വയസ്സും 54 ദിവസവും പ്രായമുള്ളപ്പോഴാണ് അദ്ദേഹം ഈ ഒരു നേട്ടത്തിലേക്ക് എത്തുന്നത്. ഇനി യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ 25+ ഗോളുകൾ റയൽ മാഡ്രിഡിനായിട്ട് നേടിയിട്ടുള്ള താരങ്ങളുടെ ലിസ്റ്റ് എടുക്കുക. മഹാരഥന്മാർക്കൊപ്പം Rodrygo ഇടം പിടിക്കുന്നു. അഞ്ചാമത്തെ താരമാണ് അദ്ദേഹം. UCL റയലിനായിട്ട് 25ഓ അതിലധികമോ ഗോളുകൾ നേടിയിട്ടുള്ളവരുടെ ലിസ്റ്റിൽ അഞ്ചാമതാണ് അദ്ദേഹം. ഒന്നാമതാരാ? സംശയം വേണ്ടല്ലോ, അത് ക്രിസ്ത്യാനോ റൊണാൾഡോ. CR7 105 UCL ഗോളുകൾ റയലിനായിട്ട് നേടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ബാക്കി UCL ഗോളുകൾ റയലിന് വേണ്ടിയിട്ടല്ല, നമുക്കറിയാമല്ലോ, അദ്ദേഹം മറ്റ് ക്ലബ്ബുകൾക്ക് വേണ്ടിയിട്ടും UCL കളിച്ചിട്ടുണ്ട്. കരീം ബെൻസിമയാണ് റയലിനായിട്ട് പിന്നെ 25-ലധികം ഗോളുകൾ നേടിയിട്ടുള്ള രണ്ടാമത്, 78 ഗോളുകൾ. മൂന്നാമത് റൗൾ ഗോൺസാലസ് 66 ഗോളുകൾ. നാലാമത് വിനി ജൂനിയർ 28 ഗോളുകൾ. അഞ്ചാമത് Rodrygo. So in the company of greatness. Yes, elite ക്ലബിലാണ് ആ കാര്യത്തിൽ Rodrygo ഉള്ളത്. Rodrygo റയൽ മാഡ്രിഡിൽ ചരിത്രം കുറിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.